ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം, ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, ശ്രീകൃഷ്ണപുരം.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വിവിധ സേവനത്തിനെത്തുന്നവർക്ക് ഇനി ചൂട് ചായയും കുടിക്കാം. പ്രസിഡന്റിന്റെ ഓണറേറിയം ഉപയോഗിച്ച് സൗജന്യമായി നടപ്പാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടന്നു.
കരിമ്പുഴ പഞ്ചായത്ത് ഓഫീസിൽ വിവിധ സേവനങ്ങൾക്കെത്തുന്നവർ ഇനി മുഷിഞ്ഞിരിക്കേണ്ട. നല്ല ചൂട് ചായയും പായസവും ഐസ്ക്രീമുമൊക്കെ നിങ്ങൾക്ക് മുന്നിലെത്തും. തന്റെ ഓണറേറിയം ഉപയോഗിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫയാണ് സ്നേഹമധുരം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ ചായ സൽക്കാരം തുടങ്ങിയത്. സൗജന്യമായി ചായയും പായസവും ഐസ്ക്രീമും നൽകുന്നതാണ് പദ്ധതി. പദ്ധതി K T D C chairman P K Sasi ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിങ്ങൾ നോക്കൂ, പഞ്ചായത്ത് ഓഫീസിൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വരുന്ന വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ്, ഇതൊക്കെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങളുടെ ജീവിതവുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെടുന്ന ഓഫീസുകൾ. അവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് സമയമെടുക്കും. അരമണിക്കൂർ മാത്രമല്ല, ഇടയ്ക്ക് ഒരു മണി- ഒരു മണിക്കൂറൊക്കെ എടുത്തു വരും. അങ്ങനെ എടുക്കുമ്പോൾ കാത്തിരിക്കേണ്ടി വരികയാണ്, കാത്തിരിക്കേണ്ടി വരികയാണ്. അങ്ങനെ കാത്തിരിക്കുമ്പോണ്ടാകുന്നൊരു മനപ്രയാസമുണ്ട്. കാത്തിരിക്കുന്നവന് മാത്രമേ ആ മനപ്രയാസം മനസ്സിലാവൂ. ആ കാത്തിരിക്കുന്നവരുടെ മുഷിപ്പകറ്റുന്നതിന് വേണ്ടി, അവരുടെ പ്രയാസം അറിഞ്ഞുകൊണ്ട് അവരെ സഹായിക്കാൻ വേണ്ടിയുള്ള കുറച്ച് ഒരു ഒരു- ഒരു ചായ കൊടുക്കുന്നു, ഐസ്ക്രീം കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഐസ്ക്രീം കൊടുക്കുന്നു, ഒരു പായസം കൊടുക്കുന്നു. പക്ഷേ പിന്നെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കൊന്നും അത് കഴിഞ്ഞോളുന്നില്ല കേട്ടോ. അത് കഴിയില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ, അതിന്റെ പ്രയാസം എന്താ വെച്ചാൽ, ചില പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് വളരെ വളരെ പാവപ്പെട്ട വളരെ വളരെ പാവപ്പെട്ട ചില ആളുകളുണ്ടാവും പഞ്ചായത്ത്. അവർക്കത് കഴിയില്ല, അവർക്കത് ഒരിക്കലും കഴി അഫോർഡ് താങ്ങാൻ കഴിയില്ല. അപ്പോ ഇത് മറ്റ് സൗകര്യങ്ങൾ കൂടി ഉള്ളത് കൊണ്ട് ആ സൗകര്യത്തിന്റെയും കൂടി ബലത്തിൽ ഹനീഫ ഈ കാര്യം നിർവഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും അതിനൊരു മനസ്സ് കാണിച്ചു എന്നുള്ളത് ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കപ്പെടേണ്ടതാണ് എന്നുള്ളത്.
ജിഞ്ചർ, ലെമൺ, പൈനാപ്പിൾ, ഗ്രീൻ തുടങ്ങിയ നാല് തരം ചായയുണ്ട്. നാല് ദിവസം ചായയും ഒരു ദിവസം ഐസ്ക്രീമും ഒരു ദിവസം പായസവുമായിരിക്കും. കുട്ടികൾക്ക് മിഠായിയും കിട്ടും. ഒരു ദിവസം അമ്പത് മുതൽ നൂറ് വരെ പേർ സേവനങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നുണ്ട്. വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വരുന്ന നവവധൂവരന്മാർക്കും പ്രത്യേക സമ്മാന പദ്ധതി തുടങ്ങി. മാജിദ പർവീൻ നിയാസ് ദമ്പതിമാർ ആദ്യ സമ്മാനം K P C C secretary P ഹരിഗോവിന്ദനിൽ നിന്ന് ഏറ്റുവാങ്ങി. ചടങ്ങിൽ പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം P A Thangal, K P C C secretary P Harigovindan, മുൻ president Ummer Kunnath, vice president N Sajira, Anas Pambra, Suresh Thenginthottam, M Mohanan, Krishnanunni, K Narayanan, K K Shoukath Ali, Sheeba Pattathodi, K Rajitha, N S Pambra, Nisha Raman, Sameera Saleem, P C Kunhiraman, T Sreeja, C P Sadiq, Raju Kariyode, Chami എന്നിവർ പങ്കെടുത്തു.